കോഴിക്കോട് മാങ്കാവിൽ കെട്ടിടം തകർന്നു വീണു. ഉപയോഗശൂന്യമായ കെട്ടിടമാണ് വീണത്. ആർക്കും പരിക്കില്ല. നിരവധി വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നു. AK Abhilash സ്ഥലത്ത് നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. അഭിലാഷ്, കെട്ടിടം എങ്ങനെയാണ് തകർന്നു വീണത്?
കഴിഞ്ഞ 2-3 വർഷമായി ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരു കെട്ടിടമാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നിരുന്നു. നാട്ടുകാർ പലപ്പോഴായി ഈ കെട്ടിടം പൊളിച്ചു നീക്കണമെന്നൊക്കെ ആവശ്യം ഇവിടെ ഉയർത്തുകയും ചെയ്തിരുന്നു. പക്ഷേ അത് പൊളിച്ചു നീക്കാനുള്ള സാവകാശം കിട്ടിയില്ല എന്നാണ് കടയുടമ കൂടിയായ മുജീബ് പറയുന്നത്. ഏതായാലും വലിയൊരു ദുരന്തമാണ് ഒഴിവായിരിക്കുന്നത്. പക്ഷേ ഇവിടെ താഴെ, അതായത് റോഡ് സൈഡിൽ നിർത്തിയിട്ടിരിക്കുന്ന കുറേ വാഹനങ്ങളുണ്ടായിരുന്നു. ആ വാഹനങ്ങളുടെ മുകൾ ഭാഗത്തേക്കാണ് ഈ കെട്ടിടം പതിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരിക്കുന്നുണ്ട്. ഏതായാലും മുജീബ്, അതായത് ഈ കെട്ടിടത്തിന്റെ ഉടമ മുജീബ് നമുക്കൊപ്പം ചേരുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത്?
എന്താ സംഭവിച്ചത്? ഞാനില്ലായിരുന്നു, സ്ഥലത്തില്ലായിരുന്നു.
ഇത് പഴയ അവസ്ഥയിലായിരുന്നു കെട്ടിടം.
ആ, കെട്ടിടം പഴയതാണ്.
ഇത് പൊളിച്ചു നീക്കണമെന്നൊക്കെ ആവശ്യമുണ്ടായിരുന്നു എന്ന് പറയുന്നു.
അതിന് പെർമിഷൻ കൊടുത്തിട്ട് ഇല്ലില്ല, അങ്ങനെ ആവശ്യമൊന്നും പറഞ്ഞിട്ടില്ല. പെർമിഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വെയിറ്റ് ചെയ്യായിരുന്നു.
പൊളിച്ചു നീക്കാൻ പെർമിഷൻ ആവശ്യപ്പെട്ടിരുന്നു,
പൊളിച്ച് നീക്കാനല്ല, റിപ്പയറിങ്ങിന്. ആ, ഇല്ല, കിട്ടിയില്ല.
അത് കിട്ടിയില്ല. ഇത് മേൽക്കൂര ഇങ്ങനെ തകർന്നു കിടക്കുന്ന സമയത്ത് ഇതിങ്ങനെ വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ,
മേൽക്കൂരയൊന്നും പുനഃസ്ഥാപിക്കാൻ തയ്യാറായില്ല.
അങ്ങനല്ല, ഷീറ്റൊക്കെ ഇട്ടിരുന്നു, ടാർപോളിനൊക്കെ ഇട്ടിരുന്നു. ഓ.
ഏതായാലും ഈ മുകൾ ഭാഗത്ത് ടാർപ്പാളിൻ ഉണ്ടായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ കടയുടെ മുകൾ ഭാഗം, അതായത് മേൽക്കൂര ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കനത്ത മഴ പെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതാണ്ട് 11 മണിയോട് കൂടിയാണ് കനത്ത മഴ പെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ കെട്ടിടം പൂർണ്ണമായും ഇടിഞ്ഞു പൊളിഞ്ഞ് താഴോട്ട് വീഴുന്നത്. 2 നില കെട്ടിടമായിരുന്നു. നമുക്ക് കെട്ടിടത്തിൻ്റെ ഈ മരത്തിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കിയാൽ തന്നെ കാണാം, അത് പൂതൽ പിടിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. കാരണം അത്രയും വളരെ മോശമായ ഒരു സാഹചര്യത്തിലായിരുന്നു ഉണ്ടായത്. പക്ഷേ ഇത് പുനഃക്രമീകരിക്കാനൊക്കെയുള്ള അപേക്ഷ പഞ്ചായത്തിൽ നൽകിയിരുന്നെങ്കിൽ പോലും ആ അപേക്ഷ സ്വീകരിക്കപ്പെട്ടില്ല, അല്ലെങ്കിൽ ഒരു അനുമതി ലഭ്യമായിട്ടില്ല എന്നാണ് ഇവർ പറയുകയും ചെയ്തത്. പക്ഷേ ഏതായാലും വലിയ ഭാഗ്യമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ഈ കെട്ടിടം ഈ രീതിയിൽ വീണപ്പോൾ പോലും ആർക്കും ഒരു പരിക്കും ഉണ്ടായില്ല. കുറച്ച് വാഹനങ്ങൾക്ക് മാത്രം കേടുപാടുകൾ സംഭവിച്ചു എന്നതിനപ്പുറത്തേക്ക് വലിയൊരു പരിക്കുണ്ടായില്ല എന്നുള്ളത് ആശ്വാസകരമായ ഒരു കാര്യം കൂടിയാണ്.
ഓക്കെ,
ഏതായാലും ഇപ്പോൾ പോലീസും ഫയർഫോഴ്സും ചേർന്ന് ഇവിടെ ഉണ്ടായിരിക്കുന്ന ഈ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ പൂർണ്ണമായും മാറ്റാനുള്ള ശ്രമമാണ് ഉണ്ടായിരിക്കുന്നത്. JCB അടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കെട്ടിടാവശിഷ്ടങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് മാറ്റുകയും ചെയ്യുന്നത്. സുജയ.
നിരവധി വാഹനങ്ങൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നു. ഉപയോഗശൂന്യമായ ഒരു കെട്ടിടമാണ് മാങ്കാവിൽ കോഴിക്കോട്ട് തകർന്നു വീണത്. ആർക്കും പരിക്കില്ല.